ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കിതാ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമുക്കെല്ലാവർക്കും നൊസ്റ്റാൾജിയ തരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ അണ്ടി ബിസ്ക്കറ്റ്. നമ്മുടെ നാട്ടിലൊക്കെ അണ്ടി ബിസ്ക്കറ്റ് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് ബേക്കറി കിട്ടുന്ന സെയിം ടേസ്റ്റിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് എല്ലാവരുടെ നാവിലും ഇതിന്റെ ഒരു രുചി ഉണ്ടാവും, കാരണം ഇത് കഴിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു ബൗളിന് മേലയിൽ ഒരരിപ്പ വെച്ചിട്ട് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. നമ്മൾ ടോട്ടൽ 2.5 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം 2 കപ്പ് മൈദ അരിച്ചു മാറ്റാം കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് ഒന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലൊന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളെടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. ഞാനിപ്പോൾ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3/4 കപ്പ് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ബീറ്ററിന്റെ ഹെൽപ്പോടെ അല്ലെങ്കിൽ ഒരു വിസ്കിന്റെ സഹായത്തോടെ അതൊന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ ഇട്ടിട്ട് നല്ല ക്രീമി ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ലോ സ്പീഡിലാണ് ഞാനിപ്പോൾ ബീറ്റ് ചെയ്തത്. ദാ ഇതുപോലെ പഞ്ചസാരയും ബട്ടറും നല്ല രീതിയിൽ മിക്സ് ആവുന്ന രീതിയിൽ തന്നെ ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് കിട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ബിസ്ക്കറ്റിനൊരു മഞ്ഞ കളറാണല്ലോ, അപ്പം ഞാനിപ്പം കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ കളറാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു യെല്ലോ കളർ എടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇറ്റിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ സെയിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബനാന എസൻസ് ആണ്. അതിപ്പം കേക്ക് ഷോപ്പിലൊക്കെ കിട്ടും, എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇത് ആദ്യമെല്ലാം ഇതൊന്നും കിട്ടാത്തൊരു സമയമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ബനാന എസൻസും കൂടി ചേർത്തിട്ട് അതും ഒന്ന് മിക്സാക്കി ബീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തന്നെ നമുക്ക് കസ്റ്റേർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അത് വാനില ഫ്ലേവേർഡ് ആയിട്ടുള്ള കസ്റ്റേർഡ് പൗഡർ ആയിരിക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ആയി കൊടുക്കാം. പെട്ടെന്ന് തന്നെ മിക്സ് ആയി കിട്ടും.
ഇനി നമുക്കിതിലോട്ട് കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യം അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദ മിക്സും കൂടി ഇതിലേക്ക് പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടാണെങ്കിൽ അതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് പകുതി മൈദ മിക്സ് ചേർത്ത് കൊടുക്കാം. ഒരുമിച്ച് ചേർക്കരുത് കേട്ടോ. അങ്ങനെ കുറേശ്ശെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല ലൂസായിട്ട് തന്നെയാണ് കിട്ടുക. നമ്മളിപ്പോൾ 2.5 കപ്പ് മൈദ ഇതിൽ ആഡ് ചെയ്താലും ഇതുപോലെ തന്നെ കിട്ടാൻ. അതുകൊണ്ടാണ് ആദ്യം 2 കപ്പ് ചേർക്കാൻ പറഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അര കപ്പ് മൈദയും കൂടി ഇതിലേക്ക് കുറേശ്ശെയായിട്ടിട്ട് ഇതാ ഈ ഒരു ഡോ ആവുന്നത് വരെ, അതായത് നമ്മൾ പൂരിക്കൊക്കെ കുഴക്കില്ലേ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. അരക്കപ്പ് മൈദയും കൂടി ചേർത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ നമുക്ക് കിട്ടും. അതിനുശേഷം കയ്യിലെ രണ്ട് കയ്യിലും നമ്മൾ കുറച്ച് ഓയിൽ തടയുക. അതിനുശേഷം നമുക്കിത് ഒരു കാഷ്നട്ടിൻ്റെ രൂപത്തിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ഷേപ്പിലാക്കി കൊടുക്കുക. ആദ്യം ഒന്ന് ഓവൽ ഷേപ്പിലൊന്ന് ഉരുട്ടി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നടുക്കായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇത് കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെയാണ് ഇതിന് വേണ്ടത്. അപ്പം മൊത്തം 16 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എഗ് വാഷ് ചെയ്യണം. ഒരു മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് അതിൻ്റെ മേലയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 180 ഡിഗ്രിയിൽ 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 170-ൽ 15 മുതൽ 20 മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളിത് ഓവനിലെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു സെയിം പ്രോസസ്സ് തന്നെ ഓവനില്ലാണ്ടും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചും കൂടുതൽ സമയം വേണ്ടി വരും. ഒരു 30-35 മിനിറ്റ് ബേക്ക് ആവാൻ വേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അണ്ടി ബിസ്ക്കറ്റ് അല്ലെങ്കിൽ banana biscuit, cashew biscuit ready ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവുക, പിന്നെ തണുക്കുന്നതിന് നന്നായിട്ട് ഹാർഡായിക്കോളും. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കുമ്പം ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും കേട്ടോ. കാരണം നമ്മൾ പണ്ട് എന്താ പറയുക, ഓരോരുത്തർ വീട്ടിലൊക്കെ വരുന്ന സമയത്ത് മെയിനായിട്ട് കൊണ്ടുവരുന്ന ഒരു ഐറ്റം ഇങ്ങനത്തെ ബേക്കറി ബിസ്ക്കറ്റ് ആയിരിക്കും. അപ്പോൾ സംഭവം ഈസി മെത്തേഡ് ഒന്ന് മനസ്സിലായാലോ. മെയിനായിട്ട് വേണ്ടത് ആ ഒരു ബനാന എസൻസ് മാത്രമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.